ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ആ, ശരിക്കും പറഞ്ഞാലേ ഈ ഒരു ആ, ഇസ്ലാം എന്ന് പറയുന്ന ആ ഒരു മതത്തിലെ നിയമങ്ങളെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ആ, അതായത് നമ്മുടെ അയൽവാസി പട്ടിണി കിടക്കുകയാണെങ്കിൽ നമ്മൾ വയറ് നിറച്ച് കഴിക്കാൻ പാടില്ല, അവരെയും കൂടെ നമ്മൾ പരിഗണിക്കണം, അവർക്ക് നമ്മൾ വേണ്ട ഭക്ഷണം കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, ആകാശത്തിന്റെ അധിപൻ നിങ്ങൾ നിങ്ങളോട് കരുണ കാണിക്കും എന്നുള്ള ഒരു ഒരു ഹദീസ് കൂടെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാല് പിന്നെ എല്ലാ മതസ്ഥർക്കും അതൊരു ഉപകാരപ്രദമായ ഒരു ഒരു ഹദീസ് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ ആ ഒരു ഇസ്ലാം മത മതവിശ്വാസികളുടെ കാര്യങ്ങൾ പറയുമ്പോൾ ഇത്രയും നൂറ് നാക്ക് വരുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. കാരണം ഒരു അയൽവാസി ഒരു അയൽവാസിയുടെ വീട്ടിൽ ഒരു നമ്മുടെ വീട്ടിന്റെ തൊട്ട് മുന്നേ ഒരാൾ മരിച്ചു. അദ്ദേഹത്തിനെ പിന്നെ അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ആ ഒരു മയ്യത്ത് കെട്ടിലൊക്കെ എടുത്ത് കൊണ്ടുപോകണമെങ്കിൽ വഴിയില്ല, അപ്പൊ ചെറിയ ഇടുങ്ങി വഴി മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ആ മയ്യത്ത് കൊണ്ടുപോയതെന്ന് പറഞ്ഞുകൊണ്ട് അൻസാരി ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്കും ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പും കുന്നായ്മയും അതുപോലെ തന്നെ തെറി വിളിച്ചിട്ടും പരസ്പര വിദ്വേഷം ഉണ്ടാക്കിയിട്ടൊക്കെ ജീവിക്കുന്നു. മരണപ്പെട്ട് കഴിഞ്ഞിട്ട് അയ്യോ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, അയ്യോ അവൻ ജീവിച്ചിരുന്നപ്പോ ഞാൻ അവനെ സഹായിച്ചില്ലല്ലോ എന്ന് പശ്ചാത്തപിക്കുന്നതിലും ഭേദം അവൻ ജീവിച്ചിരിക്കുമ്പോൾ അവന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു എന്നതിലാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യം കൊണ്ട് അവർക്ക് ചെറിയൊരു രീതിയിലെങ്കിലും സന്തോഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിന്റെ കൂലി ദൈവം തരും. അപ്പോൾ അതിനെ ആസ്പദമാക്കിക്കൊണ്ട് ഉസ്താദ് ഒരു വീഡിയോ, മനോഹരമായ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഴത്തിൽ ഇറങ്ങിയത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ വീഡിയോ കാണാം.
നമ്മളൊക്കെയും മരിച്ചുപോയവരുടെ ഖബർ വിശാലമാക്കി തരണേ അല്ലാന്ന് നിരന്തരമായി ദുആ ചെയ്യാറുണ്ടല്ലേ? എന്നാൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം നമ്മൾ ദുആ ചെയ്യേണ്ടത് പടച്ചവനെ, ഈ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അവരുടെ മനസ്സൊന്ന് വിശാലമാക്കി തരണേ അല്ലാന്ന് നമ്മൾ ദുആ ചെയ്യണം. എന്താണെന്ന് നിങ്ങൾ ഒരു വേള ചിന്തിക്കുന്നുണ്ടാവും. ഇന്ന് എൻ്റെ പരിചയത്തിലുള്ള ഒരു സാധുവായ മനുഷ്യൻ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി ആ ഭാഗത്ത് ഒരു മൂന്നാലഞ്ച് പാവപ്പെട്ട കുടുംബമാണ് ജീവിക്കുന്നത്. ഒരാൾക്ക് മാത്രം നടന്നു പോകാനുള്ള വഴിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ സമീപത്തൊക്കെ അത്യാവശ്യം സാമ്പത്തികമായി ഉന്നമനത്തിലുള്ള ആളുകളുടെ വീടുണ്ട്. അവരെല്ലാം ഈ മതിൽ എത്രത്തോളം ഈ വഴിയിലേക്ക് ഇട്ട് കെട്ടാമോ അത്രത്തോളം തള്ളിയിട്ട് ഇട്ടിരിക്കുകയാണ്. ഇതൊന്നുമല്ല പ്രശ്നം. ഈ പാവപ്പെട്ടവന്റെ മയ്യത്ത് ആളുകൾ പ്രയാസപ്പെട്ട് ഈ ഒരു വഴിയിലൂടെ കൊണ്ടുവരണം. വലിയ പ്രയാസം ഈ മയ്യത്ത് കൊണ്ടുവരാൻ. ഈ മയ്യത്ത് ഒരു പ്രത്യേക ഭാഗത്തെത്തിയപ്പോഴേക്കും പിന്നെ തിരിയുന്നില്ല, വളമാണ് അവിടെ, മയ്യത്ത് തിരിയുന്നില്ല. ഒരുപാട് പണിപ്പെട്ട ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്ത ശേഷം അവസാനം ഈ മതിലിന്റെ മുകളിലൂടെയാണ് ഈ മയ്യത്ത് അവിടെ കുടുങ്ങിപ്പോയി. മതിലിന്റെ മുകളിലൂടെയാണ് മയ്യത്ത് ഇങ്ങനെ പൊക്കി ഉയർത്തിയത്. ഈ കുടുങ്ങിയ സ്ഥലമുണ്ടല്ലോ, ഏറ്റവും അധികം ഈ വഴിയിലേക്ക് തള്ളിയ മതിൽ ഇടുങ്ങിപ്പോയ സ്ഥലം, ആ വളവിലുള്ളവന്റെ വീട് ഞാനിങ്ങനെ നിരീക്ഷിക്കുമ്പോൾ നമ്മൾ ആലങ്കാരികമായിട്ട് പറയുമല്ലോ, ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ടെന്ന് പറയില്ലേ എന്ന് പറയുന്നത് പോലെ രണ്ട് വലിയ ലോറി കിടക്കുന്ന വീടാണ്. ഒരു ഒരു ഇഞ്ച് ഭൂമി, ഒരു മുഴം ഭൂമി വിട്ടുകൊടുത്താൽ ഏതെല്ലാം മനുഷ്യർക്ക് സുഖമായിട്ട് നടന്നു പോകാം. എടാ, ജീവിച്ചിരിക്കുന്നവർക്ക് നടക്കാൻ നീ ഒന്നും വഴി കൊടുക്കുന്നില്ല, മരിച്ചു പോയവരുടെ ജനാസയെങ്കിലും കൊണ്ടുപോകാൻ ഈ സ്ഥലം കൊടുക്കും. ഇതൊക്കെ എങ്ങോട്ട് കെട്ടിപ്പൂട്ടി കൊണ്ടുപോകാൻ പോവാണ്? ഇതെല്ലാം കഷത്ത് വെച്ച് ഇതിന്റെ ആധാരമായിട്ട് എവിടെ പോകാൻ പോണത്? ഈ മനുഷ്യന്മാർ എത്ര പേര് പ്രാകുന്നുണ്ടാകും, എത്ര പേര് ആ സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരു വേള മനസ്സുകൊണ്ട് ശപിച്ചിട്ടുണ്ടാകും ആ മയ്യത്ത് കൊണ്ടുപോകാൻ കഴിയാതെ. ഇങ്ങനെ നീയൊക്കെ മനുഷ്യർക്ക് വഴിവിട്ടു. ഇത് ഒരുപാട് സ്ഥലത്തുള്ള പ്രശ്നം, ഒരുപാട് സ്ഥലത്ത്.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരുമായിട്ട് വിദ്വേഷവും അതുപോലെ തന്നെ ആ, ശത്രുതയൊന്നും ഉണ്ടാക്കാതെ മാക്സിമം സൗഹാർദ്ദപരമായിട്ട് പോവുക. അതുപോലെ തന്നെ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ മരിച്ചിട്ട് നമ്മൾ മരണാനന്തര ഒരു ജീവിതം നമുക്ക് ഉണ്ടോ ഇല്ലയോ, അഥവാ ഉണ്ടെങ്കിൽ തന്നെ ദൈവം നമ്മളെ കാണുന്നത് ഭൂമിയിലുള്ളവരോട് നമ്മൾ കരുണ കാണിച്ചിട്ടുണ്ടോ ഇല്ലയോ, അത് ദൈവം എന്തായാലും നോക്കും. അപ്പോ അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു ആ, ജീവിതമായിരിക്കും നിങ്ങൾക്ക് മരിച്ചതിന് ശേഷമുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടുക. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.